Namaste Thiruvananthapuram ത്തിലേക്ക് സ്വാഗതം. Kollam Thevalakkara boys high school ഇൽ വൈദ്യുതാഘാതമേറ്റു മരിച്ച എട്ടാം ക്ലാസ് വിദ്യാർത്ഥി midhun കണ്ണീരോടെ വിട നൽകാൻ ഒരുങ്ങി ജന്മനാട്. വിദേശത്തുള്ള അമ്മ സുജ നാട്ടിലെത്തും വരെ മൃതദേഹം ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിക്കും. തുർക്കിയിലുള്ള അമ്മ നാളെ രാവിലെ നാട്ടിലെത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ജോലി ചെയ്യുന്ന കുവൈറ്റിലെ കുടുംബത്തോടൊപ്പം തുർക്കിയിലാണ് സുജ. ഈ സാഹചര്യത്തിലാണ് മടക്കം വൈകുന്നത്. അമ്മ എത്തുന്ന മുറയ്ക്ക് സംസ്കാര ചടങ്ങുകൾ തീരുമാനിക്കും. വിദ്യാർത്ഥിയുടെ മരണത്തിൽ school അധികൃതരുടെയും kseb ഇയുടെയും അടക്കം വീഴ്ച ചൂണ്ടിക്കാട്ടി വിവിധ സംഘടനകൾ ഇന്നും പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കും. സംഘർഷ സാധ്യത കണക്കിലെടുത്ത് സ്കൂളും പരിസരവും കനത്ത പോലീസ് സുരക്ഷയിലാണ്. സംഭവത്തിലെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. midhun കെട്ടിടത്തിന് മുകളിലേക്ക് കയറുന്നതും തെന്നി വീഴാൻ പോകുന്ന സമയത്ത് വൈദ്യുത കമ്പിയിൽ പിടിക്കുന്നതും ദൃശ്യങ്ങളിൽ കാണാം. തുടർന്നാണ് ഷോക്കേൽക്കുന്നത്. കെട്ടിടത്തിന് മുകളിൽ വീണ ചെരുപ്പെടുക്കാൻ കയറിയതായിരുന്നു midhun. സംഭവത്തിൽ ബാലാവകാശ കമ്മീഷൻ സ്വമേധയാ കേസെടുത്തിട്ടുണ്ട്. അടിയന്തരമായി റിപ്പോർട്ട് സമർപ്പിക്കാൻ കമ്മീഷൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. സംഭവത്തിൽ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയും റിപ്പോർട്ട് തേടി. സംഭവത്തെക്കുറിച്ച് വിദഗ്ധർ പറയുന്നത് അങ്ങനൊരു വൈദ്യുതി ലൈൻ അവിടെ പാടില്ലായിരുന്നുവെന്നും ഉണ്ടെങ്കിൽ അത് നിലവിലുള്ള എല്ലാ നിയമവ്യവസ്ഥകളുടെയും ലംഘനമാണെന്നും തന്നെയാണ്.
രക്ഷപ്പെടാനായിട്ട് എത്താവുന്ന ദൂരത്തിൽ ഇത്തരം ഒരു ലൈൻ അവിടെ ഒരിക്കലും നിലനിൽക്കാൻ പാടില്ലായിരുന്നു. അങ്ങനെ നിലനിന്നിട്ടുണ്ടെങ്കിൽ അത് നിലവിലുള്ള എല്ലാ നിയമവ്യവസ്ഥകൾക്കും എതിരാണ്. ഒന്നുകിൽ ലൈൻ സ്ഥാപിച്ച അതോറിറ്റീസിൻ്റെ ഭാഗത്തു നിന്നോ നിയമലംഘനം, അതല്ലെങ്കിൽ ബിൽഡിംഗ് കൺസ്ട്രക്ട് ചെയ്ത അതോറിറ്റീസിൻ്റെ ഭാഗത്തു വന്ന നിന്ന് വന്ന നിയമലംഘനം. കെ എസ് ഇ ബിയുടെ ഭാഗത്തുനിന്ന് നോക്കുന്നതിന് മുമ്പ് അതിനകത്തൊരു കാര്യം പറയേണ്ടതുണ്ട്. വളരെ ദുഃഖകരമായിട്ടുള്ള ഒരു സംഭവമാണ്, ദാരുണമായിട്ടുള്ളൊരു സംഭവമാണ് അവിടെ ഉണ്ടായിരിക്കുന്നത്. ഒരു പതിമൂന്ന് വയസ്സുള്ള കുട്ടിക്കാണ് ആ മരണം സംഭവിച്ചത്, അപകട സംഭവ അപകടവും മരണവും സംഭവിച്ചിരിക്കുന്നത്. അപ്പൊ ഇവിടെ രണ്ട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു, അപകടവും മരണവും. ഈ രണ്ട് കാരണങ്ങളാണ് നമ്മൾ ചിന്തിക്കേണ്ടി വരുന്നത്. ഈ അപകടം സംഭവിച്ചത് ഒരു വളരെ പെട്ടെന്ന് ഉണ്ടായ ഒരു സാഹചര്യത്തിൽ നിന്നല്ല ആ അപകടം സംഭവിച്ചിരിക്കുന്നത്. അപകടം സംഭവിക്കാവുന്ന ഒരു സാഹചര്യം നേരത്തെ നിലനിന്നിരുന്നു എന്നുള്ളതാണ് പ്രധാനമായിട്ടും നമ്മൾ കാണേണ്ടത്. ആ സാഹചര്യങ്ങൾ എങ്ങനെയുണ്ടായി, അതിനെ സംബന്ധിച്ച് എന്തുകൊണ്ട് ഇത്തരം സാഹചര്യങ്ങൾ ആരുടെയും ശ്രദ്ധയിൽപ്പെട്ടില്ല? ഒരു സ്കൂളാണ്, അവിടെ ഒരുപാട് പേർ ദിവസവും വന്നു പോകുന്നതാണ്. അവിടെ വളരെ ഉത്തരവാദിത്തപ്പെട്ട വളരെയധികം ഇൻഫർമേഷൻസ്, കളക്റ്റീവായ ഇൻഫർമേഷൻ ഉൾക്കൊള്ളുന്ന ഒരുപാട് പേര് വർക്ക് ചെയ്യുന്ന സ്ഥാപനമാണ്. അവിടേക്കുള്ള വൈദ്യുതി സംവിധാനങ്ങൾ നിലനിർത്തിയിരിക്കുന്നതും നിയർ ബൈ കെ സി ബിയുടെ ആയിരിക്കണം. കെ സി ബിയുടെ ഒരു സംവിധാനത്തിലൂടെയാണ് വൈദ്യുതി എത്തിയിരിക്കുന്നത്. അവിടെ ഒരു ബിൽഡിങ്ങിന്റെ മുകളിലേക്ക് ആ കുട്ടി കയറുകയും അവിടെ നിന്ന് തെന്നി വീഴുമ്പോൾ ലൈനിൽ പിടിക്കേണ്ട സാഹചര്യം ഉണ്ടായി എന്നാണ് മനസ്സിലാക്കുന്നത്. ആ സാഹചര്യം അങ്ങേയറ്റം നിയമവിരുദ്ധമാണ് എന്നാണ് എനിക്ക് പറയാൻ കഴിയുന്നത്. കാരണം ഒരു കുട്ടിയുടെ വളർച്ചയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സമയമാണ് ഈ പതിമൂന്ന് വയസ്സ് എന്ന് പറയുന്നത്. ആ കുട്ടിക്ക് ഒരു കേവലമായ ഒരു അവയർനെസ്സിലൂടെ കുട്ടിയെ ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ നേരത്തെ തന്നെ ശ്രമിച്ചാലും കഴിയുമായിരുന്നു എനിക്ക് തോന്നുന്നില്ല. ആ കുട്ടിയെയല്ല, ഒരു കുട്ടിയെയും അത്തരത്തിൽ ഒരു അവയർനെസ് വഴി ഇത്തരം ഒരു സാഹചര്യത്തിൽ നിന്ന് ഒഴിവാക്കാൻ കഴിയും. അവിടെ ഇൻഫ്രാസ്ട്രക്ചർ മെയിൻറ്റെയിനിങ്, സേഫ്റ്റിയുമായി ബന്ധപ്പെട്ട ഇൻഫ്രാസ്ട്രക്ചർ മെയിൻറ്റെയിനിങ് മെയിൻറ്റെയിനിങ് ആയിരുന്നു ഏറ്റവും പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടിയിരുന്നത്. അക്കാര്യത്തിൽ പൂർണ്ണ പരാജയം അവിടെ സംഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു.
സംഭവിച്ചിട്ടുണ്ട് സാർ.
അതിനെയാണ് നമ്മൾ മുൻകൂട്ടി കാണേണ്ടത്. ആ ചോദ്യം തന്നെ പൂർണ്ണമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ എനിക്ക് മനസ്സിലായി ചോദ്യം എന്താണെന്ന് എനിക്ക് മനസ്സിലായി. അതായത് ഈ കുട്ടി നിലത്ത് നിന്നിട്ടല്ല ലൈനിലേക്ക് കയ്യെത്തി പിടിച്ചിരിക്കുന്നത്. ഈ കുട്ടിയുടെ കൂട്ടുകാർക്കൊപ്പം കളിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ആ കളിക്കുന്നതിന് തൊട്ടടുത്തുള്ള ഒരു ബിൽഡിങ്ങിൻ്റെ മുകളിലേക്ക് കുട്ടി കയറേണ്ടുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയും ആ ഒരു ചരിഞ്ഞ റൂഫുള്ള ഒരു ബിൽഡിംഗ് ആയിരുന്നു, ബിൽഡിങ്ങിൻ്റെ പോർഷൻ ആയിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. സ്വാഭാവികമായിട്ടും കുട്ടിയുടെ കാല് വഴുക്കുകയും താഴേക്ക് തെന്നി നീർ തെന്നി വീഴാൻ പോകുന്ന സമയത്ത് അറിഞ്ഞോ അറിയാതെയോ തൊട്ടടുത്ത് കൂടി പോയിരുന്ന ലൈനിൽ കയറി പിടിക്കുകയും ചെയ്തു. രക്ഷ രക്ഷപ്പെടാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായി പുള്ളി അത് ചെയ്തതാണ്, അപ്പോൾ ആ കുട്ടി അത് ചെയ്തതാണ്. അതാണ് നിയമവിരുദ്ധമായ ഒരു ഘടകമായി നമ്മൾ കാണേണ്ടത്. അവിടെ ഇത്തരത്തിൽ ലൈൻ കൺസ്ട്രക്ട് ചെയ്തിരുന്നു എന്നുള്ളതാണ് നിയമവിരുദ്ധമായി സംഭവിച്ചിരിക്കുന്നത്. കുട്ടി, അതായത് ഒരു കുട്ടി അവിടെ കയറുകയും നിലത്തേക്ക് വീഴുകയും ചെയ്യുമ്പോൾ പിടിച്ചപ്പോൾ യാദൃശ്യമായി അത് സംഭവിച്ചു എങ്കിലും ഒരു കുട്ടിയുടെ അവിടെ കയറുകയും നിലത്ത് വീഴാൻ ശ്രമിക്കുകയും ചെയ്യുന്ന സമയത്ത് രക്ഷപ്പെടാനായിട്ട് എത്താവുന്ന ദൂരത്തിൽ ഇത്തരം ഒരു ലൈൻ അവിടെ ഒരിക്കലും നിലനിൽക്കാൻ പാടില്ലായിരുന്നു. അങ്ങനെ നിലനിന്നിട്ടുണ്ടെങ്കിൽ അത് നിലവിലുള്ള എല്ലാ നിയമവ്യവസ്ഥകൾക്കും എതിരാണ്. ഒന്നുകിൽ ലൈൻ സ്ഥാപിച്ച അതോറിറ്റീസിൻ്റെ ഭാഗത്തു നിന്നോ നിയമലംഘനം, അതല്ലെങ്കിൽ ബിൽഡിംഗ് കൺസ്ട്രക്ട് ചെയ്ത അതോറിറ്റീസിൻ്റെ ഭാഗത്തു വന്ന നിന്ന് വന്ന നിയമലംഘനം. ഇതിനെ സംബന്ധിച്ചാണ് നമ്മൾ കൂടുതൽ ചർച്ച ചെയ്യപ്പെടേണ്ടത്. ഇത് കേരളത്തിലെ ഒരു സ്ഥലത്തല്ല, ഒരുപാട് സ്ഥലങ്ങളിൽ ഇത് ഇത്തരം സ്ഥാ ഇത്തരം അനാസ്ഥ നിലനിൽക്കുന്നുണ്ട്. അത് എനിക്ക് നേരിട്ട് അറിയാവുന്നതാണ്, ഞാൻ പലയിടത്തും കണ്ടിട്ടുള്ളതാണ്. ഒന്നത്. രണ്ട്, ഇതിനെ സംബന്ധിച്ച് കേന്ദ്ര നിയമങ്ങൾ, സെൻട്രൽ ഇലക്ട്രിസിറ്റി അതോറിറ്റിയുടെ സേഫ്റ്റിയുമായി ബന്ധപ്പെട്ട റെഗുലേഷൻസും നിലനിൽക്കുന്നുണ്ട്. അത് പ്രകാരം ഒരു ബിൽഡിങ്ങിൻ്റെ സമീപത്തോടു കൂടി പോകുന്ന ലൈനിന് രണ്ട് പോയിൻറ്റ് അഞ്ച് മീറ്റർ ഉയരത്തിൽ മാത്രമേ പോകാൻ കഴിയൂ. സാധാരണഗതിയിൽ ഒരാൾക്ക് എണീറ്റ് നിന്ന് അതിൽ പിടിക്കാൻ കഴിയില്ല. അതേ രണ്ട് പോയിൻറ്റ് അഞ്ച് മീറ്റർ വെർട്ടിക്കൽ ഹൈറ്റ് ഉണ്ടാവണം. രണ്ട്, സമീപത്തൂടെ പോകുന്ന ലൈൻ ഹൊറിസോണ്ടലി തിരശ്ചീനമായി പോകുന്ന line one point two two metres, അതായത് നാലടി ദൂരത്തിലൂടെയായിരിക്കണം പോകേണ്ടത്. അങ്ങനെയായിരുന്നു ഇത് നിർബന്ധിച്ചെങ്കിൽ ആ കുട്ടിക്ക് ഇത്തരത്തിൽ ഒരു അപകടം സംഭവിക്കാമായിരുന്നില്ല. ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് നൂറ് ശതമാനവും നിയമലംഘനം സംഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇതിന് കാരണക്കാരായവരെയും ഇത് കണ്ടിട്ടും ഇതുവരെ പ്രതികരിക്കാതിരുന്നതും ഒരു അപകടം സംഭവിക്കുമ്പോൾ അപകടത്തെക്കുറിച്ച് മാത്രം ചിന്തിക്കുകയും ചെയ്യുന്ന വളരെ മോശപ്പെട്ട മനസ്സുള്ള മാനസികമായി അധപ്പതിച്ച ഒരു സമൂഹമായി കേരളം മാറിയിരിക്കുന്നു എന്നുള്ളതിന് ഏറ്റവും അവസാനത്തെ ഉദാഹരണമായിട്ട് മാത്രമേ നമുക്കിതിനെ കാണാൻ കഴിയൂ.
അതിനിടെ സ്വന്തം ജില്ലയിൽ ഒരു കുട്ടി ദാരുണമായ സാഹചര്യത്തിൽ മരിച്ചിട്ടും പാർട്ടി പരിപാടിയിൽ പങ്കെടുക്കുകയും സൂംബ നൃത്തത്തിന്റെ ഭാഗമാവുകയും ചെയ്ത മന്ത്രി ജെ ചിഞ്ചുറാണിയുടെ പ്രവൃത്തി വിവാദമായിരിക്കുകയാണ്. ഇതേ പരിപാടിയിൽ മന്ത്രി മരിച്ച കുട്ടിക്കെതിരെ വിവാദ പ്രസ്താവനകളും നടത്തി. തൃപ്പൂണിത്തറയിൽ നടന്ന സി പി ഐയുടെ വനിതാ സംഗമ വേദിയിലായിരുന്നു മന്ത്രി ചിഞ്ചുറാണിയുടെ വിവാദ പ്രസംഗവും നൃത്തവും. midhun ഷീറ്റിന് മുകളിൽ വലിഞ്ഞു കയറിയെന്നാണ് മന്ത്രി പറഞ്ഞത്. സഹപാഠികൾ വിലക്കിയിട്ടും midhun കയറി. സംഭവത്തിൽ അധ്യാപകരെ കുറ്റം പറയാൻ പറ്റില്ലെന്നും മന്ത്രി പറഞ്ഞു. ഒരു പയ്യന്റെ ചെരുപ്പാണ്. ആ പയ്യൻ ആ ചെരുപ്പെടുക്കാൻ ഷെഡിന് മുകളിൽ കയറി. ചെരുപ്പെടുക്കാൻ പോയപ്പോൾ കാലൊന്ന് തെന്നി. പെട്ടെന്ന് കയറി പിടിച്ചത് വലിയ കമ്പിയിലാണ്. ഇതിലാണ് കറണ്ട് കടന്നു വന്നത്. ആ കുഞ്ഞ് അപ്പോഴേ മരിച്ചു. അത് അധ്യാപകരുടെ കുഴപ്പമൊന്നുമല്ല. പക്ഷേ നമ്മളുടെ കുഞ്ഞുങ്ങൾ കളിച്ചു കളിച്ച് ഇതിന്റെ മുകളിലൊക്കെ ചെന്ന് കയറുമ്പോൾ ഇത്രയും ആപൽക്കരമായിട്ടുള്ള സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മൾ അന്താളിച്ചു പോകും. രാവിലെ സ്കൂളിലേക്ക് ഒരുങ്ങിപ്പോയ കുഞ്ഞാണ്. കുഞ്ഞ് മരിച്ചു വരുന്ന അവസ്ഥ. പക്ഷെ നമ്മൾക്ക് അധ്യാപകരെ കുറ്റം പറയാൻ പറ്റില്ല. മറ്റു വനിതാ നേതാക്കൾക്കൊപ്പം സന്തോഷവതിയായിട്ട് പാട്ടിന് ചുവട് വയ്ക്കുന്ന മന്ത്രിയുടെ ദൃശ്യങ്ങളാണ് പുറത്തു വന്നിട്ടുള്ളത്. അല്പനേരത്തേക്കല്ല, മറിച്ച് പാട്ട് തീരുന്നവരെയും മന്ത്രിയും മറ്റു നേതാക്കളും സൂംബ നൃത്തം കളിക്കുന്നതായാണ് വീഡിയോയിൽ കാണാനാവുക. മന്ത്രിയുടെ പ്രവൃത്തി വലിയ പ്രതിഷേധത്തിന് വഴിവെച്ചിരിക്കുകയാണ്. മന്ത്രി ചിഞ്ചു റാണിയുടെ നടപടിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ അതൃപ്തിയിലാണെന്നാണ് അറിയുന്നത്. സി പി ഐയുടെ തെക്കൻ കേരളത്തിലെ ശക്തി കേന്ദ്രങ്ങളിലൊന്നാണ് kollam. അതുകൊണ്ട് തന്നെ പ്രവർത്തകരും മന്ത്രിയുടെ പ്രസ്താവനയെ ഗൗരവത്തിലെടുത്തിട്ടുണ്ട്. midhun ഭവനിൽ മനുവിന്റെ മകനാണ് മരിച്ച midhun. പട്ടക്കടവ് സ്കൂളിൽ നിന്ന് ഏഴാം ക്ലാസ് പാസ്സായ ശേഷമാണ് midhun തേവലക്കര ബോയ്സ് സ്കൂളിലേക്ക് എത്തിയത്. നിർമ്മാണ തൊഴിലാളിയാണ് മനു. സുജയാണ് അമ്മ. പൂവറ്റൂർ സ്വദേശിയായ സുജ വീടുകൾ വൃത്തിയാക്കാനും മറ്റും പോയിരുന്നു. കായലോരത്തെ ഇവരുടെ ചെറിയ വീട് ഏതു നിമിഷവും തകർന്നു വീഴാവുന്ന അവസ്ഥയിലാണ്. മിഥുനും പട്ടക്കടവ് സ്കൂളിലെ ആറാം ക്ലാസ് വിദ്യാർത്ഥിയായ അനുജൻ സുജിനും അല്പമകലെ അമ്മുമ്മയ്ക്കൊപ്പമാണ് താമസിക്കുന്നത്. ലൈഫ് പദ്ധതിയിൽ ഇവർക്ക് വീടിന് അപേക്ഷിച്ചിരുന്നെങ്കിലും ലഭിച്ചിരുന്നില്ല. മക്കളെ നല്ല രീതിയിൽ പഠിപ്പിക്കണം, ചെറിയൊരു വീടുണ്ടാക്കണം എന്ന ആഗ്രഹവുമായാണ് സുജ കുവൈറ്റിലേക്ക് വിമാനം കയറിയത്. ദിവസവും മക്കളെ വിളിച്ച് വിവരങ്ങൾ അന്വേഷിക്കുകയും ചെയ്തിരുന്നു. വ്യാഴാഴ്ച രാവിലെയും വിളിച്ചിരുന്നു. വ്യാഴാഴ്ച രാവിലെ മനുവാണ് മിഥുനെ സ്കൂളിലെത്തിച്ചത്. മനുവിന്റെ അമ്മ മണിയമ്മ തൊഴിലുറപ്പ് ജോലിക്കും പോയിരുന്നു. ഷോക്കേറ്റ ഉടനെ school അധികൃതരും സഹപാഠികളും ചേർന്ന് മിഥുനെ സമീപത്തെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. മിഥുന്റെ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയായി. അപകടത്തിൽ മാനേജ്മെന്റും കെ എസ് ഇ ബിക്കും വീഴ്ച സംഭവിച്ചെന്ന് വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടി സമ്മതിച്ചു. വൈദ്യുതി ലൈനും ഷെഡും തമ്മിൽ മതിയായ അകലമില്ല. വൈദ്യുതി ലൈനിന് മതിയായ ഉയരമുണ്ടായിരുന്നില്ല. ഷെഡ് കെട്ടുമ്പോൾ മാനേജ്മെന്റ് വേണ്ട അനുമതി വാങ്ങിയിരുന്നില്ലെന്നും കെ കൃഷ്ണൻകുട്ടി വിശദീകരിച്ചു. പ്രാഥമിക റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് മന്ത്രിയുടെ പ്രതികരണം. മിഥുന്റെ കുടുംബത്തിന് ആദ്യഘട്ടത്തിൽ അഞ്ചു ലക്ഷം സഹായം നൽകും. കെ എസ് ഇ ബി ആണ് സഹായം നൽകുക. പിന്നീട് കൂടുതൽ തുക അനുവദിക്കുമെന്നും കെ കൃഷ്ണൻകുട്ടി വ്യക്തമാക്കി. midhun വൈദ്യുതാഘാതമേറ്റു മരിച്ച സംഭവം അങ്ങേയറ്റം ദുഃഖകരമാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. മിഥുന്റെ വിയോഗത്തിൽ വേദനിക്കുന്ന ബന്ധുക്കളുടെയും സഹപാഠികളുടെയും അധ്യാപകരുടെയും ദുഃഖത്തിൽ പങ്കുചേരുന്നു, അനുശോചനം രേഖപ്പെടുത്തുന്നു. അപകട കാരണം സർക്കാർ വിശദമായി പരിശോധിക്കും. മേലിൽ ഇത്തരം അപകടങ്ങൾ ഉണ്ടാകാതിരിക്കാനുള്ള എല്ലാ മുൻകരുതലുകളും സ്വീകരിക്കുമെന്നും അദ്ദേഹം വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കി.
News desk, Namasthe Thiruvananthapuram.